എല്ലാവർക്കും നമസ്കാരം. ഞാൻ JK Jayashree Kishore. ഇന്ന് ഞാൻ ഒരമ്പലത്തിന്റെ ഐതിഹ്യ കഥയുമായിട്ടാണ് വന്നിട്ടുള്ളത്. പാലക്കാട് ജില്ലയിൽ ഹേമാംബിക നഗറിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അവിടെ കൈപ്പത്തിയാണ് പ്രതിഷ്ഠ. കൈപ്പത്തി പ്രതിഷ്ഠയായിട്ടുള്ള ഇന്ത്യയിലെ തന്നെ ഒരേ ഒരു അമ്പലമാണ് ഇത്. ഈ അമ്പലത്തിന് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. പരശുരാമനാൽ സ്ഥാപിക്കപ്പെട്ടതാണ് ഈ അമ്പലം എന്ന് പറയുന്നുണ്ട്. അത് കൊല്ലൂര് വരുമ്പോൾ മൂകാംബികയായിട്ടും വടകരയിൽ ലോകനാർക്കാവിലെ ലോകാംബികയായിട്ടും പിന്നെ കന്യാകുമാരിയിൽ ബാലാപരമേശ്വരിയായിട്ടും ഈ അമ്പലത്തിൽ കൈപ്പത്തി അടയാളത്തിൽ ഇവിടെ ഭഗവതി ഈ മൂന്ന് മൂകാംബികയ്ക്ക് സമമായിട്ടുള്ള ദുർഗയും ലക്ഷ്മിയും സരസ്വതിയുമായിട്ടും ഇവിടെയും പൂജിക്കുന്നു. രാവിലെ സമയത്ത് ഇവിടെ സരസ്വതിയാണ്, ഉച്ച സമയമാകുമ്പോഴേക്കും ലക്ഷ്മി ദേവിയാവുന്നു, വൈകുന്നേരം ദേവി ദുർഗയായിട്ടാണ്. സന്ധ്യാസമയത്തെ പൂജയ്ക്ക് ദുർഗാദേവിയാണ്. അങ്ങനെ മൂകാംബികയുടെ അതേപോലെ തന്നെയുള്ള പൂജകൾ, പൂജാവിധികളല്ല ഞാൻ പറഞ്ഞത്, പ്രതിഷ്ഠ അങ്ങനെയാണ് സങ്കല്പം. ഈ മൂന്ന് രൂപത്തിലും ദേവി ഇവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഈ അമ്പലത്തിന് ഒരു ചരിത്രമുണ്ട്. ചരിത്രത്തിനേക്കാളേറെ എന്നെ സ്വാധീനിച്ച ഒരു കഥയുണ്ട്. ആ കഥ സുഗതകുമാരിയുടെ ഒരു കവിതയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ആ കവിതയിലെ കഥ എന്നെ ഒരുപാട് ആകർഷിച്ചു. അപ്പോൾ കഥ പറയലാണല്ലോ എന്റെ ജോലി. അപ്പം ഞാൻ വിചാരിച്ചു ഈ കഥ ഇന്ന് പറയാം. ഈ ഹേമാംബികയെ ചരിത്രമാക്കിയിട്ടുള്ള ഈ കഥ പറയാമെന്ന്. ആ കഥയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു പിന്നെ വളവിൽപ്പനക്കാരൻ, ഈ വളവിൽപ്പനക്കാരൻ ഇങ്ങനെ വളവിറ്റ് നടക്കുകയാണ്. എല്ലായിടത്തും കൂടി അദ്ദേഹം വള വേണോ വള, കല്ലുവള, ശംഖുവള, വരയൻ വള, കുപ്പിവള, വള വേണോ വള എന്ന് ചോദിച്ച് നടക്കുകയാണ്. ഒരു ദിവസം അദ്ദേഹത്തിന് ഇങ്ങനെ നടന്ന് ഉച്ചയായിട്ടും ഒരു വള പോലും അദ്ദേഹത്തിന്റെ വിറ്റുപോയിട്ടില്ല. അദ്ദേഹത്തിന് ഒരുപാട് സങ്കടമായി. എന്താ ഇനിയിപ്പോൾ ചെയ്യുക? ഉച്ചയ്ക്കാണെങ്കിൽ വിശന്ന് തളർന്നിരിക്കുന്ന കുട്ടികളുടെ മുഖം അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ഓടി വന്നു. ഭാര്യയാണെങ്കിൽ ഇദ്ദേഹം കൊണ്ടുവരുന്ന ആ വള വിറ്റ് കിട്ടുന്ന പൈസയിൽ കൊണ്ട് മേടിച്ചു വരുന്ന എന്തെങ്കിലും അരി ഉണ്ടാവും, അതിട്ടിട്ട് വേണം ഭാര്യയ്ക്ക് അന്ന് ചോറുണ്ടാക്കാൻ. ഇതൊക്കെ ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ച് അദ്ദേഹം അങ്ങനെ ഉച്ച സമയത്ത് ഈ അമ്പലത്തിന്റെ സ്നാനഘട്ടത്തിൽ കൂടെ, സ്നാനഘട്ടം അവിടെ കുളം, ആ സ്നാനഘട്ടത്തിൽ കൂടെ അദ്ദേഹം ഇങ്ങനെ നടന്നു വരികയാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, വള വേണോ വള, കല്ലുവള, വരയൻ വള, ശംഖുവള, കുപ്പിവള, വള വേണോ വള എന്ന് ചോദിച്ച് ഇങ്ങനെ വരുമ്പോഴുണ്ട് ഈ സ്നാനഘട്ടത്തിന്റെ ഈ കുളത്തിന്റെ പടവുകളിൽ ഒരു സ്ത്രീ ഇരിക്കുന്നു.
ആ സ്ത്രീ ഇങ്ങനെ മിണ്ടാതെ അവിടെ ഇങ്ങനെ തലയും താഴ്ത്തിയിരിക്കുകയാണ് ഈ സ്ത്രീ. അപ്പോൾ ഇദ്ദേഹം ഈ സ്ത്രീയോട് ചോദിച്ചു, സ്ത്രീ എന്ന് പറയാൻ പറ്റില്ല, ഒരു പെൺകുട്ടി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അവരോട് ചോദിച്ചു, പിന്നെ വള വേണോ? വള, ശംഖുവള, വരയം വള, കല്ലുവള, കുപ്പിവള, വള വേണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ഇരിക്കുന്ന പെൺകുട്ടി എന്ത് ചെയ്തു? അവളുടെ കൈകൾ മാത്രം ഇങ്ങനെ നീട്ടി കാണിച്ചു കൊടുത്തു. അപ്പോൾ വളവിൽപ്പനക്കാരന് വളരെ സന്തോഷമായി. ഓ, ഇന്ന് ഒരു വളയെങ്കിലും വിറ്റു പോകുമല്ലോ. അദ്ദേഹം വേഗം വന്നിട്ട് വളകളെടുത്തിട്ട് ഈ കുട്ടിയുടെ കയ്യിലേക്ക് ഇട്ടു. ഇവരുടെ കൈകളിലേക്ക് ഇട്ടപ്പോൾ ഈ വളവിൽപ്പനക്കാരൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ഓ, വളയും ആ കയ്യുമായി എന്ത് ചേർച്ച എന്ന്. എന്തുകൊണ്ടോ പക്ഷേ ഈ വളവിൽപ്പനക്കാരന് ആ കണ്ണുകളിലേക്ക് നോക്കാൻ പറ്റുന്നില്ല. കാരണം ആ കണ്ണുകൾക്ക് ഭയങ്കര തീക്ഷ്ണത. അപ്പോൾ ഈ വളവിൽപ്പനക്കാരൻ ഈ വളയിടും. വളയിട്ട് കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടി അപ്പോൾ ചോദിക്കും, എന്ത് വേണം എന്ന് ചോദിക്കും. അപ്പോൾ വളവിൽപ്പനക്കാരൻ ആ വളയുടെ വിലയായിട്ടുള്ള എന്തോ 2.75 പൈസയോ 2.75 അണയോ അന്നത്തെ കാലത്താണ് എന്തോ ചോദിക്കും. അത് ചോദിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടി പറയും, അയ്യോ എൻ്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ സ്നാനഘട്ടം കടന്ന് അപ്പുറത്ത് ചെന്നാൽ എൻ്റെ അച്ഛൻ്റെ വീടുണ്ട്, അവിടെ ചെന്ന് അച്ഛനോട് ചോദിച്ചാൽ മതി, അച്ഛൻ പൈസ തരും. ഇനി അച്ഛൻ അഥവാ കയ്യിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞാൽ അച്ഛനോട് പറയണം, മച്ചിൻ്റെ അകത്ത് ഒരു കുങ്കുമച്ചപ്പിൻ്റെ ഉള്ളിൽ പണമുണ്ടെന്ന് പറയണം എന്ന് പറയും. എന്തുകൊണ്ടോ ആ വദനാംബുജം അങ്ങനെ നുണ പറയില്ല എന്ന് ഈ വളവിൽപ്പനക്കാരന് തോന്നി. കാരണം എന്താ വെച്ചാൽ അവരുടെ മുഖം കണ്ട ഒരിക്കലും അവർ കള്ളം പറയുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ വളവിൽപ്പനക്കാരൻ ആ വാക്കുകളെ വിശ്വസിച്ചു. വിശ്വസിച്ചിട്ട് വളവിൽപ്പനക്കാരൻ ആ സ്നാനഘട്ടത്തിൻ്റെ അപ്പുറത്ത് പോയി ബ്രാഹ്മണൻ്റെ അടുത്ത് ചെല്ലും. അപ്പോൾ ആ ബ്രാഹ്മണനാണെങ്കിലോ ഉച്ചയായിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് ഊണ് കൊടുക്കാണ്ട് ബ്രാഹ്മണൻ ഉണ്ണില്ല. ആരെങ്കിലും ഒരാൾക്ക് ഊണ് പുറത്തത്തെ ഒരാൾക്ക് കൊടുക്കണം. അപ്പോൾ ഈ വളവിൽപ്പനക്കാരനെ കണ്ടപ്പോൾ ബ്രാഹ്മണന് സന്തോഷമായി. ബ്രാഹ്മണൻ ഉടനെ പറഞ്ഞു, ആ വരൂ വരൂ, കൈകാൽ കഴുകിയിടൂ, ഭുജിച്ചിടാം എന്ന് പറയും. അപ്പോൾ ഈ വളവിൽപ്പനക്കാരൻ പറയും, അയ്യോ എനിക്ക് അതിനൊന്നും സമയമില്ല, നിങ്ങളുടെ മകൾ എൻ്റെ കയ്യിൽ നിന്ന് വള മേടിച്ചു, അപ്പോൾ ആ വളയുടെ പൈസ ചോദിക്കാൻ വേണ്ടി വന്നതാണ് പറയും. അപ്പം ഈ ബ്രാഹ്മണൻ അങ്ങോട്ട് പൊട്ടിച്ചിരിക്കും. പൊട്ടിച്ചിരിച്ചിട്ട് ബ്രാഹ്മണൻ പറയും, മകളോ? എനിക്ക് അങ്ങനെ ഒരു മകളേ ഇല്ല, എനിക്ക് ആകെ ഒരു മകനേ ഉള്ളൂ, ആ മകനാണെങ്കിലോ വിദേശത്താണ് എന്ന് പറയും. അപ്പോൾ ഈ വളവിൽപ്പനക്കാരൻ പറയും, ഏയ് ഒരിക്കലുമല്ല, ആ മുഖം ഒരിക്കലും നുണ പറയില്ല, പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അച്ഛന് എന്തെങ്കിലും അങ്ങനെ പറ്റില്ലാത്ത കാര്യം പറഞ്ഞാൽ അച്ഛനോട് പറയണം, മുകളിൽ മച്ചിൻ്റെ അകത്ത് കുങ്കുമച്ചെപ്പിൻ്റെ ഉള്ളിൽ പണമുണ്ട് എന്ന് പറയണമെന്ന്. അപ്പോൾ ഈ ബ്രാഹ്മണൻ ഒരു നിമിഷം ശങ്കിച്ചു നിൽക്കും. ഒരു ബ്രാഹ്മണൻ ഓടും, ഓടി മുകളിൽ പോയിട്ട് ഭഗവതിയുടെ ഈ മച്ച് തുറന്നിട്ട് കുങ്കുമച്ചെപ്പ് എടുത്ത് തുറന്നു നോക്കുമ്പോൾ അതിൽ കറക്റ്റ് ഈ വളയുടെ പൈസ 2.75 അണ അത്രയേ ഉള്ളൂ. കറക്റ്റ് ആ വളയ്ക്ക് എത്രയാണോ വില ആ വിലയുണ്ട്. അങ്ങനെ ബ്രാഹ്മണൻ ഓടി താഴ്ത്തു വരും. താഴ്ത്തു വന്നിട്ട് ഈ വളക്കച്ചവടക്കാരനോട് ചോദിക്കും, കഷ്ടം, വളതൻ വിലയല്ലാതെ നിനക്ക് വേറൊന്നും ചോദിക്കാൻ തോന്നിയില്ലല്ലോ, എന്ത് വേണം എന്ന് ചോദിച്ചപ്പോൾ നിനക്ക് ആ വളയുടെ 2.75 അണയല്ലേ ചോദിക്കാൻ പറ്റിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഈ ബ്രാഹ്മണൻ ഓടുകയാണ്. ഓടിച്ചെന്ന് സ്നാനഘട്ടത്തിൽ ചെല്ലുമ്പോൾ സ്നാനഘട്ടം നിശ്ചലം, വെള്ളമൊക്കെ അങ്ങനെ സ്റ്റില്ലായിട്ട് നിൽക്കുന്നു, ഒരനക്കവും ഇല്ല വെള്ളത്തിന്. ആരും അവിടെ ഇരിക്കുന്നത് പോയിട്ട് അവിടെ ഒന്നുമില്ല, നട്ടുച്ച സമയവുമല്ലേ. അപ്പോൾ വളരെ ഈ ബ്രാഹ്മണൻ അവിടെ നിന്ന് ഉറക്കെ കരയും, കഷ്ടം, എത്ര കാലമായി ഞാൻ നിന്നെ പൂജിക്കുന്നു, നിന്നെ പൂജിച്ചിട്ട് നീ എനിക്ക് പ്രത്യക്ഷയായില്ലല്ലോ, നീ ഒരു വളവിൽപ്പനക്കാരനല്ലേ പ്രത്യക്ഷപ്പെട്ടത് എന്ന് വെച്ചിട്ട് ഉറക്കെ കരയും. ഉറക്കെ കരയണ സമയത്ത് ആ സ്നാനഘട്ടത്തിലെ ജലം ഒന്നിങ്ങനെ ഇളകും. എന്നിട്ട് വളകളിട്ട ഒരു കൈപ്പത്തി മാത്രം പൊന്തും. എന്നിട്ട് ആ കൈപ്പത്തി അങ്ങനെ അങ്ങ് താന്നു പോകും. അപ്പോൾ അതുകൊണ്ടാണത്രേ അവിടെ കൈപ്പത്തി പ്രതിഷ്ഠ. പറയുന്നത് കേട്ടിട്ടുണ്ട്, പണ്ട് ഇന്ദിരാഗാന്ധി ആ അമ്പലത്തിൽ വന്നിരുന്നു എന്നും അങ്ങനെയാണ് ഇന്ദിരാഗാന്ധിയുടെ അന്നത്തെ കോൺഗ്രസിൻ്റെ ചിഹ്നം കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്യുക എന്നൊക്കെ വന്നത് ഈ അന്ന് അവിടെ ചെന്ന് ആ അമ്പലത്തിൽ തൊഴുതതിന് ശേഷമാണ് അങ്ങനെയൊക്കെ ഒരു കൈപ്പത്തി അടയാളം ഉണ്ടായതെന്നും ഒക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി പ്രൈം മിനിസ്റ്റർ ആവുന്നതിനൊക്കെ മുമ്പ് അങ്ങനെ ഒരു കഥ കേട്ടിട്ടുണ്ട്. ഇതിലൊക്കെയുള്ള സത്യാവസ്ഥകൾ എത്രത്തോളമാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ കഥ ഞാൻ പറഞ്ഞത് സുഗതകുമാരിയുടെ അമ്പലമണികൾ എന്നുള്ള പുസ്തകത്തിലാണ് തോന്നുന്നു. അതിലുള്ള ഒരു കവിതയെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു കഥയാണിത്. ഇങ്ങനെ തന്നെയാണല്ലേ നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും സംഭവിക്കുക. ചിലവരൊക്കെ ചിലപ്പോൾ നമ്മളടുത്ത് എന്താ വേണ്ടേ അല്ലെങ്കിൽ സഹായിക്കണോ എന്നൊക്കെ ചോദിക്കുന്നത് ചിലപ്പോൾ നിറഞ്ഞ മനസ്സോടെ ആയിരിക്കും. പക്ഷെ നമ്മളെന്താ പറയുക, ഒന്നും വേണ്ട. ചിലപ്പോൾ ഭഗവതി ചോദിപ്പിക്കുന്നതായിരിക്കും. പക്ഷെ നമ്മുടെ മനസ്സിൽ നമ്മുടെ ഉത്തരം എന്തായിരിക്കും? ഒന്നും വേണ്ട, അതേ നമ്മൾ പറയുള്ളൂ അല്ലേ. ചിലപ്പോൾ ഭഗവതി തന്നെയായിരിക്കും. പക്ഷെ ഭഗവതി നേരിട്ടിപ്പോൾ നമ്മുടെ മുമ്പിൽ വരില്ലല്ലോ അല്ലേ. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ കൊച്ചു കഥ അവസാനിപ്പിക്കുന്നു. ഇത് പാലക്കാട് ജില്ലയിലാണ്, ഹേമാംബിക നഗർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഈ അമ്പലത്തിനെ കുറിച്ചുള്ള ഈ കൊച്ചു കഥ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.